എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ ബാലയുടെ പ്രശ്നം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ എല്ലാ യൂട്യൂബേഴ്സും എടുത്തിട്ട് പല രീതിക്ക് അവരുടേതായ കുറേ പോയിൻറ്റ്സ് പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊന്നുമല്ലാതെ മറ്റ് കുറച്ച് പോയിൻറ്റ്സ് വിത്ത് പ്രൂഫോടെ ഞാൻ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ പ്രധാനമായ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ടുഡേ is എൻ്റെ ബർത്ത്ഡേ ആണ്, ഹാപ്പി ബർത്ത്ഡേ ആണ്. പണ്ട് കാലങ്ങളിൽ ബർത്ത്ഡേ സമയമാകുമ്പോഴത്തേനും കൂട്ടുകാർ കുറേ പേര് വന്ന് ബർത്ത്ഡേ വിഷ് ചെയ്യുകയും വീട്ടുകാരും നാട്ടുകാരും എല്ലാം കാണുകയും സംസാരിക്കുകയും സ്റ്റാറ്റസ് ഇടുകയും എല്ലാം ചെയ്യും. ഈ ഇന്നത്തെ ദിവസം 2024 സെപ്റ്റംബർ 27 വാസ് my ജീവിതത്തിലെ ഏറ്റവും ശോചനീയമായ ദിവസം. മുടിഞ്ഞ പനിയാണ് ഗൈസ്. അതൊന്ന്. രണ്ട്, ചുരുക്കം രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള തെണ്ടികൾക്ക് അങ്ങോട്ട് മെസ്സേജ് ഇട്ടിട്ട് പോലും നോക്കുന്നില്ല. ഇത്തരത്തിലുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞുവല്ലോ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണെന്ന്. നിങ്ങളൊന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഒരു 10 പേര് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം 500 സബ്സ്ക്രൈബർ നമ്മുടെ യൂട്യൂബ് ചാനൽ തയ്ക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നേ ദിവസം അതെനിക്കൊരു വലിയ സന്തോഷമായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. നടൻ ബാലയാണല്ലോ ഇവിടുത്തെ പ്രധാന പ്രശ്നം. ബാലയും ബാലയുടെ മോളും ബാലയുടെ പഴയ ഭാര്യ അമൃതയും തമ്മിലുള്ള പ്രശ്നം. ഇതിൻ്റെ വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇത് ഒരുപാട് പ്രമുഖർ കാണിച്ച് നിങ്ങളെല്ലാം കണ്ടു കാണും. ഞാൻ വീണ്ടും ആവർത്തന വിരസത ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇവരുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഇവർ ബാലയും അമൃതയും വിവാഹിതരാകുന്നത് 2010 ഓഗസ്റ്റ് 27-നാണ്. ശബ്ദമൊക്കെ പനിയുടെ കേട്ടോ, കരുവിട്ടെടുക്കണ്ട. അപ്പോൾ നിങ്ങൾ ഈ ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചോണം. 27 ഓഗസ്റ്റ് 2010-ലാണ് ഇവർ വിവാഹിതരാകുന്നത്. അതിനുശേഷം 2010-ൽ വിവാഹിതരായി. 2012-ൽ ഇവർക്ക് ഒരു മകൾ ജനിക്കുകയും ചെയ്തു. ഓക്കെ, 2010-ൽ മാരേജ് ചെയ്തു, 2012-ൽ ഒരു മകൾ ജനിച്ചു. അത് കഴിഞ്ഞ് 2019-ൽ ഇവർ വിവാഹമോചിതരായി. ഓക്കെ, ഈ വിവാഹമോചിതരാകുന്നതിന് 4 വർഷം മുമ്പ് വരെ ഇവർ പിരിഞ്ഞാണ് ജീവിച്ചത്. അതായത് 2019-ൽ നിന്ന് 4 വർഷം പുറകോട്ട് പോയി കഴിഞ്ഞാൽ ആ 4 വർഷം ഇവർ പിരിഞ്ഞാണ് താമസിച്ചിരുന്നത്. സിംപ്ലി സേയിങ്, 2010-ൽ മാരേജ് കഴിച്ചു, 2012-ൽ കുട്ടിയുണ്ടായി, 2015-ൽ ഇവർ സെപ്പറേറ്റഡ് ആയിട്ട് താമസിക്കാൻ തുടങ്ങി, 2019-ൽ ഇവർ വിവാഹമോചിതരായി. വിവാഹമോചിതരാകാനുള്ള പ്രധാന കാരണം അമൃത ഉന്നയിച്ചത് ഇദ്ദേഹവുമായിട്ട് നിൽക്കുമ്പോഴത്തേനും ഒരുപാട് സൈബർ ബുള്ളിങ് എൻ്റെ മകൾക്കുണ്ടാവുന്നുണ്ട്, അത് കാരണം പിരിയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞ് ഇവരുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചത്. ഇന്നത്തെ കാലഘട്ടത്ത് ഒരു കുടുംബത്തിൽ അച്ഛനും അമ്മയും മക്കളും തമ്മിൽ ആശയപരമായ വ്യത്യാസങ്ങളുണ്ടാകുന്ന വളരെ നാച്ചുറലായിട്ടൊരു സാധനമാണ്. അതിനെ പറഞ്ഞു തീർക്കുക, കുടുംബത്തിനുള്ളിൽ പറഞ്ഞു തീർക്കുക എന്ന കാര്യമാണ് ഇവർ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇതിന് പകരം ഇവർ ചെയ്തത് ഇതെല്ലാം സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ തുറന്നിട്ട് തന്നു. അപ്പോൾ നമ്മളെപ്പോലുള്ള ചില തെണ്ടികൾ കയറി റിവ്യൂ ചെയ്യും. ഓക്കെ, ഇനി ഇതിനകത്ത് നമ്മൾ പറഞ്ഞപ്പോഴത്തേനും 2010 വിവാഹിതരായി, 2015 ഇവർ സെപ്പറേറ്റഡായി, 2012 ഇവർക്ക് കുട്ടി ജനിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് പ്രായം 3 വയസ്സ്. 3 വയസ്സിൽ ഈ കുട്ടിക്ക് എത്ര ശതമാനം ഓർമ്മയുണ്ടാകും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ ഏറ്റവും പഴക്കമുള്ള മെമ്മറി എന്താണെന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാവും നമുക്ക് എത്രത്തോളം ഒക്കെ മീൻസ് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നു. ഈ കുട്ടി പറയുന്നത് അച്ഛൻ ഗ്ലാസ് എറിഞ്ഞു, അമ്മ കയറി തടഞ്ഞത് കൊണ്ടാണത് കിട്ടിയത്, എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, എനിക്കൊരു ലവോ കെയറോ അഫെക്ഷനോ ഒന്നും തന്നിട്ടില്ല എന്നുള്ള കാര്യത്തിലൊക്കെ ഈ കുട്ടി ഇൻസ്റ്റഗ്രാമിലിട്ട വീഡിയോയിൽ പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ ഇതിൻ്റെ പിന്നാമ്പുറത്തേക്ക് പരിശോധിച്ച് നോക്കിയപ്പോഴത്തേനും ഒരു കുട്ടിക്ക് 7 വയസ്സാവുമ്പോഴാണ് ഇത്തരത്തിലുള്ള 5 മുതൽ 7 വയസ്സ് വരെ കേട്ടോ, കറക്റ്റ് 7 വയസ്സല്ല, 5 വയസ്സ് മുതൽ 7 വയസ്സ് വരെ ഉള്ളപ്പോഴാണ് ഈ ഓർമ്മകളെല്ലാം നമ്മുടെ മൈൻഡിൽ നിൽക്കാനും ഇതിനെക്കുറിച്ച് ചിന്തിച്ചെടുക്കാനും ഒക്കെയുള്ള സ്കില്ല് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അപ്പോൾ 10 മാസം ഉള്ളപ്പോഴോ 1 വർഷം ഉള്ളപ്പോഴോ 2 വർഷം ഉള്ളപ്പോഴോ എന്നൊക്കെ. അതിൻ്റെ വ്യക്തമായൊരു ചാർട്ട് ഞാനിവിടെ കൊടുക്കാം. ഇത് ഞാനുണ്ടാക്കിയതല്ല, ഗൂഗിളിൽ കയറി നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. ഇതൊരു ഫേമസ് സ്റ്റഡിയാണ്. ഈ സ്റ്റഡി പ്രകാരം ഹ്യൂമൻസിൻ്റെ ബ്രെയിൻ സ്റ്റഡി ചെയ്ത ഒരു ടീമിട്ട സാധനമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 7 വയസ്സിലാണ് ഇത്തരത്തിലുള്ള മെമ്മറി നിൽക്കുന്നത്. ഇത് നമ്മൾ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മതി. നമുക്കിടെ ഏറ്റവും പഴയ ഓർമ്മകൾ എന്താണെന്ന് ചിന്തിക്കുമ്പോഴത്തേന് ഇതിൻ്റെ ഒരു ഏകദേശ സംഭവം നമുക്ക് സെറ്റാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്നാൽ, ബാല പറഞ്ഞ ഒന്നാമത്തെ കാര്യം, മകള് ഇദ്ദേഹം വയ്യാതെ ആശുപത്രി കടന്ന് മരണത്തിൻ്റെ ഒരു പടിവാതിൽക്കലെത്തിയപ്പോഴത്തേനും മകൾ കാണാൻ വരികയും മകളൊരു ഡോളും ലാപ്ടോപ്പും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അത് മേ ബി ഇത്തരത്തിലുള്ള പ്രശ്നമായിട്ട് കിടക്കുമ്പോഴത്തേനും ഹാലൂസിനേഷനിൽ ചിന്തിച്ചതാകാം, ഇങ്ങനെയൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് മകൾ പറയുന്നത്. പിന്നെ ഇതുപോലെ തന്നെ മകൾ പറയുന്നത് ഇത്രയും സ്നേഹമുള്ള ആളെന്നെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത് അതും സത്യമായിരിക്കും. വിളിച്ചു സംസാരിച്ചു എന്ന് ബാല ഒരിടത്തും പറയുന്നില്ല. ഇതിനകത്ത് ഈ കുട്ടിയുടെ മെമ്മറി ഇത്രയും പക്കയായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. ബേസിക്കലി ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഒരു അച്ഛനും അമ്മയും ഒരു മകളും താമസിക്കുകയാണ്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞു, അല്ലെങ്കിൽ അച്ഛനോ ആരെങ്കിലും ഒരാൾ മരിച്ചു എന്ന് തന്നെ കരുതുക, അല്ല വേർപിരിഞ്ഞു എന്ന് തന്നെ ചെയ്യാം, നമുക്ക് കൊല്ലണ്ട. അപ്പോൾ ഈ മകള് അല്ലെങ്കിൽ മകൻ അമ്മയുടെ കൂടെ നിൽക്കുന്നെങ്കിൽ അമ്മ എന്തൊക്കെ കാര്യങ്ങളാണോ ഈ 3 വയസ്സ് മുതൽ ഇപ്പോൾ 12 വയസ്സാണുള്ളത്. അപ്പോൾ ഈ 12 വർഷക്കാലത്തിൽ 12 വർഷത്തിൽ 3 പോകണം അല്ലേ, ആ 3 പോയിട്ട് ബാക്കിയുള്ള കാലയളവിൽ ഈ അമ്മയുടെ കൂടെ ആണെങ്കിൽ അമ്മ, അച്ഛൻ്റെ കൂടെ ആണെങ്കിൽ അച്ഛൻ, ഇവരെന്താണോ പറഞ്ഞു കൊടുക്കുന്നത് ഈ സംഭവമായിരിക്കും ഒരു നടന്ന സംഭവം പോലെയോ സ്റ്റോറി പോലെയോ നമ്മുടെ തലയിൽ കയറുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ അമ്മമാർ പറയത്തില്ലേ, കൊച്ചിലെ ഇവൻ അങ്ങനെ ഒരു കാര്യം കാണിച്ചിട്ടുണ്ടെന്ന്, കൊച്ചിലെ ഇവൻ ഇങ്ങനൊരു കാര്യം കാണിച്ചിരുന്നു. ഇത് പറയുമ്പോൾ നമ്മുടെ തലയിൽ ഇത് രജിസ്റ്റർ ആവും, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഇതാകാനാണ് സാധ്യത ഞാൻ കാണുന്നത്. ബേസിക്കലി അമൃത കുറ്റം പറയാൻ പാടില്ല, സൈബർ ബുള്ളിങ് ഉണ്ടാവും എന്ന് പറഞ്ഞ കാരണം പുള്ളി ഇപ്പോഴും ഇൻ്റർനെറ്റ് ലോകത്തുനിന്ന് this is wrong എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏറെ കയറുന്ന ആളാണ്. അതേസമയം ഇവർ പ്രണയിച്ച് വിവാഹിതരായവരാണ്. എനിക്ക് ഇവരുടെ കാര്യത്തിലുള്ളൊരു എതിർപ്പെന്ന് പറഞ്ഞാൽ, ഇത് ഇവർ നേരിട്ട് പറഞ്ഞ് തീർക്കാനുള്ള കാര്യമാണ്. അതിന് ഈ കുട്ടി സ്വന്തം ഇഷ്ടത്തോടെ ഇങ്ങനൊരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എസ്പെഷ്യലി വീട്ടുകാരുടെ സപ്പോർട്ടോടെ. ആ കുട്ടി വളരെ മെച്യൂർഡാണ്. എന്നിരുന്നാൽ പോലും എൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ വരത്തില്ല. നിങ്ങൾക്ക് വിഭിന്ന അഭിപ്രായമായിരിക്കാം. അപ്പോൾ അവരുടെ സഹായത്തോടെ ആയിരിക്കാം ഇത്തരത്തിലൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുകയും എന്നോട് സ്കൂളിൽ ചെല്ലുമ്പോഴും കൂട്ടുകാരിങ്ങനെ പലത് ചോദിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ അത് കുറച്ചും കൂടെ നെഗറ്റീവായിട്ടല്ലേ ബാധിക്കാൻ സാധ്യതയുള്ളൂ. ഇത് ഇവരുടെ വീട്ടിനുള്ളിൽ തന്നെ തീർക്കേണ്ട കാര്യമാണ്. ബേസിക്കലി എല്ലാ വീടുകളിലും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ വീട്ടിലും ഇല്ലേ. അത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആകുമ്പോഴത്തേനും ലോകം മൊത്തം അവരുടെ സ്വകാര്യത അറിയാനായിട്ടുള്ളൊരു സംഭവം കാണും. നമ്മളെല്ലാതും അറിയും, നമ്മളെല്ലാതും സംസാരിക്കും. ഇത് ബേസിക്കലി ഇവർ സംസാരിച്ച് തീർത്ത് കഴിഞ്ഞെങ്കിൽ, അതായത് പേഴ്സണലി ഇപ്പോൾ ഈ വീഡിയോ തന്നെ എടുത്തിട്ട് അച്ഛൻ നേരിട്ട് അയച്ചു കൊടുത്താൽ തീരുന്നത്, അച്ഛൻ ഈ വീഡിയോ എടുത്ത് മോക്ക് നേരിട്ട് അയച്ചു കൊടുത്താൽ തീരുന്നത്. സിമ്പിളായിട്ട് തീർക്കേണ്ട പ്രശ്നം സമൂഹ മാധ്യമത്തിൽ ഇവരുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്ന് നമ്മൾ വരെ ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതാണ് എനിക്കിനകത്ത് തോന്നിയ സംശയങ്ങളിൽ. എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഈ മകൾക്ക് ഈ അമ്മയോ അല്ലെങ്കിൽ ഗ്രാൻഡ്മയോ സിസ്റ്ററോ ഒക്കെ ഫീഡ് ചെയ്ത് കൊടുത്ത മെമ്മറി ആയിരിക്കും ഈ മകളുടെ മൈൻഡിൽ ഉള്ളത്. കാരണം ഈ ഗ്ലാസ് എടുത്തെറിഞ്ഞത് പിടിച്ചു വന്ന 3 വയസ്സിലൊന്നും ഓർമ്മ ഇത്രയും നാൾ നിൽക്കാൻ സാധ്യതയില്ല. പിന്നെ പിരിഞ്ഞ് ജീവിക്കുമ്പോഴത്തേനും ഇപ്പോൾ ബാല എല്ലാത്തിലും പറയുന്നത് വൈഫിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ്. അമ്മ വൈഫ് അമൃത എല്ലാം പറയുന്നത് ബാലയെ കുറ്റം പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈ മകളുടെ അടുത്തും ബാലയെ കുറ്റം പറഞ്ഞ് തന്നെയായിരിക്കും വളർത്തിയിരിക്കുക. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആണ് ഈ കാണുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിങ്ങൾക്ക് വിഭിന്ന അഭിപ്രായം ഉണ്ടാകാം. നീ വെറും ചെറ്റയാണെന്നുള്ള കമൻറ്റ് ഇവിടെ ബാൻ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നല്ല കമൻറ്റുകൾ ചെയ്യുക. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു 10 പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.